2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മുസ്ലിം ലീഗ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഇവനിംഗ് 2024 അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് ഇവനിംഗ് അവാർഡ് ദാനവും യൂണിഫോം പഠനോപകരണ വിതരണവും സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ തലയിൽ ഇപ്പോൾ കയറില്ല. അത് പെട്ടെന്ന് വീട്ടിൽ തിരിച്ചെത്തണം, ഫ്രഷാകണം. എനിക്ക് തന്നെ കാണുമ്പോൾ നമ്മൾ ചെറുപ്പകാലത്ത് സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോൾ സ്കൂൾ കഴിഞ്ഞൊന്ന് വീട്ടിലെത്തി പറ്റാനുള്ള ഒരു ഓട്ടത്തിലാണ്, ആ തിരക്കിലാണ് അവർ. പക്ഷെ അപ്പോഴും അവരുടെ ടീച്ചറെ അവർ മറന്നിട്ടില്ല. ടീച്ചർ വന്നപ്പോൾ ആ സ്നേഹവും പ്രകടിപ്പിക്കാൻ കഴിയും. അത് കൊച്ചിയുടെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം കാലഘട്ടം മാറി വന്നപ്പോൾ പുതിയ തലമുറയ്ക്ക് ആ ഗുരു ശിഷ്യ ബന്ധം പോലും കുറയുന്ന കാലഘട്ടം. അവരുടെ പഠനം ഗൂഗിളിനകത്താണ്. ഗുരു പറയുന്നത് ശരിയാണോ എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കുന്ന കാലഘട്ടം. നമ്മളങ്ങനെ ആയിരുന്നില്ലല്ലോ. ടീച്ചർ പറഞ്ഞു പോയി, ഇനി ആരെഴുതി പറഞ്ഞാലും അത് തെറ്റാന്ന് പറയാൻ പറ്റില്ല, അത് പഠിച്ചതാണ്. പക്ഷെ കൊച്ചി ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏത് ഗൂഗിൾ പറഞ്ഞാലും ആര് പറഞ്ഞാലും ടീച്ചർ പറഞ്ഞു.
മണ്ഡലം ലീഗ് പ്രസിഡന്റ് PM Akbar Badusha അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TK Ashraf മുഖ്യ പ്രഭാഷണം നടത്തി. SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച കൽവത്തി ഗവൺമെന്റ് ഹൈസ്കൂളിനുള്ള അബ്ദുള്ള ഹാജി അഹമ്മദ് സെറ്റ് സ്മാരക പുരസ്കാരവും SSLC +2 പരീക്ഷകളിൽ മുഴുവൻ A+ നേടിയവർക്കുള്ള പൂവത്ത് അബ്ദുൽ ഖാദർ സ്മാരക പുരസ്കാരവും SSLC പരീക്ഷയിൽ വിജയിച്ച കൽവത്തി ഗവൺമെന്റ് ഹൈസ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുള്ള ABK Muhammad സ്മാരക പുരസ്കാരവും ചടങ്ങിൽ നൽകി. PA Ahmed Kabeer, PAM Basheer, KA Niyas, TK Shaheer, S Shamsu, CA Faisal, MB Shaheer തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് അവാർഡ് നൽകുന്ന ഒരു ചടങ്ങിന് സാക്ഷിയാകാനാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, എല്ലാവരുടെയും ആഗ്രഹം പോലെ വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന് പഠിപ്പിച്ച ഭാരതീയ പോയിട്ടാണെങ്കിലും വിദ്യ നേടണമെന്ന വിശ്വാസ പ്രമാണത്തെ മുറുകെ പിടിച്ചുകൊണ്ടും പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്ന രാഷ്ട്രീയ ഗുരുനാഥന്റെ ഇച്ഛാശക്തി മുറുകെ പിടിച്ചുകൊണ്ടും കൊച്ചി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി വിദ്യാഭ്യാസ രംഗത്ത് കാണിക്കുന്ന ഈ മാതൃകയെ.
NEWS bureau, Mattancherry.